ഇന്നില്ലേ ഒരു വാനില സ്പോഞ്ചാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അധികം ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട് സ്പോഞ്ച് റെഡിയാവുന്നില്ല എന്ന്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. അതുപോലെ പെർഫെക്റ്റ് ആയിട്ടുള്ള സ്പോഞ്ച് റെഡിയാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇനി നമുക്ക് വേണ്ടത് അരക്കപ്പ് മൈദയാണ്. അര കിലോന് കേക്കാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി അരക്കപ്പ് മൈദ, അരക്കപ്പ് പഞ്ചസാര പൊടിച്ചത്. ഇനി ഇതിലേക്ക് വേണ്ടത് ബേക്കിംഗ് പൗഡറാണ്. അപ്പോൾ നമുക്കിത് അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ മതി കേട്ടോ. അര കപ്പ് മൈദയിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ മതി. ഇനി ഇതിലേക്ക് വേണ്ടത് ഓയിലാണ്. നമ്മൾ മണമില്ലാത്ത ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാം. ഞാൻ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അത് പതിനഞ്ച് എം എൽ സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് വാനില എസൻസ് ആണ്. വാനില എസൻസ് ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർക്കണം. ഇനി ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ പാത്രം ഫ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കണം. കേക്ക് ബേക്ക് ചെയ്യുന്ന പാത്രം ഫ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കണം. ഞാനിതാ ഇതുപോലൊരു ചം ചെമ്പട്ടിയിലാണ് കേട്ടോ വെക്കുന്നത്. അതിൻ്റെ ഉള്ളിലായിട്ട് ഇതാ ഇതുപോലൊരു അടപ്പ് ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ നമ്മൾ ഫ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. അപ്പോഴേക്കും നമുക്ക് അതിലേക്കുള്ള മൈദയൊക്കെ ഒന്ന് അരിച്ചെടുക്കണം. നമ്മൾ നേരത്തെ എടുത്ത് വെച്ച അരക്കപ്പ് മൈദയും അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി ഇതാ അതുപോലെ അരിച്ചെടുക്കുക കേട്ടോ. മൂന്ന് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം അരിച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് കേക്ക് പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. കേക്കിന് വേണ്ട സ്പോഞ്ച് പെർഫെക്റ്റ് ആവുന്നില്ല എന്നുള്ള പരാതി ഇനി ഉണ്ടാവരുത്. ഇതുപോലെ തന്നെ ചെയ്യുക. എൻ്റെ വീഡിയോ ഫുള്ള് മുഴുവനായി സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. അപ്പോൾ അത് മുഴുവനായി ഞാൻ പറഞ്ഞു തരാം. ഇനിതാ രണ്ടാമത്തെ പ്രാവശ്യം കൂടി അരിക്കുകയാണ്. അതുപോലെ ഇത് മൂന്ന് പ്രാവശ്യം ഇതുപോലെ അരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതാ മൂന്ന് പ്രാവശ്യം അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ബേക്ക് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് എണ്ണ തടവി കൊടുത്തിട്ട് അതിലേക്ക് ലേശം ഇതാ ഇതുപോലെ ഓയിൽ തടവി കൊടുക്കുക കേട്ടോ. ഞാൻ കാണിച്ചു തരാം. കുറച്ച് മൈദ എടുത്തിട്ട് അതിൻ്റെ നാല് പുറം ഒന്ന് തൂവി കൊടുക്കുക അതുപോലെ കേട്ടോ.
എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മൾ കേക്ക് ബേക്ക് ചെയ്യാനുള്ള പാത്രം റെഡി ആയിട്ടുണ്ട്. ആറിഞ്ചിൻ്റെ പാത്രമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്, അര കിലോന്. ഇനി നമുക്ക് വേണ്ടത് മുട്ടയാണ്. രണ്ട് മുട്ടയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അര കപ്പ് മൈദയിലേക്ക് രണ്ട് മുട്ടയാണ് കേട്ടോ ചേർക്കുന്നത്. അതുപോലെ ഒരു ഒരു കപ്പ് എടുക്കുകയാണെങ്കിൽ നാല് മുട്ട ചേർക്കുക കേട്ടോ. രണ്ട് മുട്ട ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് കൂടി ചേർക്കുകയാണ്. എന്നിട്ടിതൊന്ന് ബീറ്റർ വെച്ചിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ചെറുതായി ഒന്ന് ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം ആ മുട്ടയ്ക്കൊന്ന് ബീറ്റ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ഇനി ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർക്കണം. എന്നിട്ട് വീണ്ടും ഒന്ന് രണ്ട് മിനിറ്റ് ബീറ്റ് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ ഒരു കപ്പാണ് തയ്യാറാക്കുന്നതെങ്കിൽ നമ്മളെടുത്തതിൻ്റെ ഇരട്ടി എടുക്കുക കേട്ടോ. അപ്പോൾ രണ്ട് മുട്ടയാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നാല് മുട്ട, അതുപോലെ തന്നെ ബേക്കിംഗ് പൗഡർ അര ടീസ്പൂണാണ്. അപ്പോൾ ഒരു ടീസ്പൂൺ, അങ്ങനെ എല്ലാതിൻ്റെ അളവ് നമ്മളെടുത്തതിൻ്റെ ഇരട്ടിയാക്കുക കേട്ടോ. പതിനഞ്ച് എം എൽ ഓയിലിന് മുപ്പത് എം എൽ എടുക്കുക. ഇനിയിപ്പോൾ ഇതാ പഞ്ചസാര ഇതാ കുറേശ്ശെ ഇട്ടിട്ട് വേണം കേട്ടോ ബീറ്റ് ചെയ്തെടുക്കാൻ. ഇതുപോലെ തന്നെ ചെയ്യുക. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സ്പോഞ്ച് കിട്ടും, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്പോഞ്ച് കിട്ടും കേട്ടോ. ഇതുപോലെ തന്നെ ചെയ്ത് നോക്കുക കേട്ടോ. പഞ്ചസാര പൊടിച്ച് ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് നേരം ബീറ്റ് ചെയ്യണം കേട്ടോ. കുറച്ചധികം നേരം ഒരു നാലഞ്ച് മിനിറ്റൊക്കെ ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. മുഴുവനായി ചേർത്ത് ഇത് ബീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നല്ലൊരു കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടില്ലേ, നല്ല പൊത പതഞ്ഞ് പൊന്തി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കണം. ഓയിൽ ചേർത്തതിന് ശേഷം ഇതാ കുറച്ച് നേരം ഒന്ന് ബീറ്റ് ചെയ്താൽ മതി കേട്ടോ. ഒരു മിനിറ്റ് ബീറ്റ് ചെയ്താൽ മതി. ജസ്റ്റ് ഒന്ന് ആ എണ്ണ എല്ലായിടത്തും പിടിക്കുന്ന മാതിരി ഒന്ന് ബീറ്റ് ചെയ്താൽ മതി കേട്ടോ. ഇത്ര മതി. ഇനി നമുക്കിതിലേക്ക് ബീറ്ററിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മൈദ, നമ്മൾ നേരത്തെ മൈദയും ബേക്കിംഗ് പൗഡറും അടിച്ചു വെച്ചിട്ടില്ല, ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. തരിച്ച് വെച്ച മൈദയും ബേക്കിംഗ് പൗഡറും ഇനി മുട്ടയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അത് നമ്മൾ ഇതാ അതുപോലൊരു വിസ്കോ സ്പാച്ചുലോ എന്തെങ്കിലും വെച്ചിട്ട് ഇതാ മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അധികം ശക്തിയിലോ സ്പീഡിലോ ഒന്നും ഇളക്കി കൊടുക്കരുത്. ഇതാ മെല്ലെ ആ മൈദൻ്റെ ഇത് മൈദൻ്റെ പൊടി ഈ കൂട്ടിൽ മിക്സ് ആവുന്ന രീതിയിൽ ഒന്ന് ചെറുതായിട്ടൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. നമ്മൾ സ്പീഡ് ചെയ്യ സ്പീഡിലൊന്നും ചെയ്യാൻ പറ്റില്ല. മെല്ലെ സ്പീഡിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കേക്കിൻ്റെ സ്പോഞ്ച് ചീത്തയാവും, ആ ഒരു സോഫ്റ്റ് കിട്ടൂല. അതിന് വേണ്ടിയിട്ടാണ് പ്രത്യേകം പറയുന്നത്, മെല്ലെ കൈ വെച്ചിട്ട് ഈ വിസ്ക് വെച്ചിട്ട് ഇതതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ മൈദ നല്ല നല്ല മിക്സായി കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? ഇതുപോലെ ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് നമ്മൾ നേരത്തെ മൈദ ഓയിലൊക്കെ തടവി കൊടുത്ത പാത്രത്തിലെ കേക്കിൻ്റെ പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതൊരു സ്പാച്ചിൽ വെച്ചിട്ടൊക്കെ ചെയ്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ നമുക്ക് കഴിക്കാനുള്ളതല്ലേ വിചാരിച്ചിട്ടിതാ കൈ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. സ്പാച്ചിൽ വെച്ചിട്ട് മുഴുവനായും വടിച്ചെടുക്കുക പാത്രത്തിലേക്ക്. ഇതതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബബിൾസൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഒന്ന് കൊട്ടി കൊടുക്കുമ്പോൾ അതിൻ്റെ ബബിൾസൊന്നും വല്ലാതെ വരില്ല, ഹോളുകളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനി നേരത്തെ ഫ്രീ ചെയ്യാൻ വെച്ച പാത്രത്തിലേക്ക് നമ്മൾ കേക്കിൻ്റെ ടിന്ന് ഇറക്കി കൊടുക്കുകയാണ്. ഇനി ഇത് മൂടി വെക്കുന്ന, ഇത് ടിന്ന് മൂടി വെക്കണ്ട, നമ്മൾ ചെമ്പട്ടി മൂടി വെക്കണം. ഇതുപോലെ ഒന്ന് മൂടി വെച്ചിട്ട് ഇതിൻ്റെ മേലെ ചെറിയൊരു കനം കൂടി കയറ്റി വെക്കുകയാണ്. എന്നിട്ടിത് ലോ ഫ്ലെയിമിലിട്ട് വെക്കുക കേട്ടോ. എന്നിട്ടിതൊരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ കേക്കിൻ്റെ ഒരു ചെറുതായിട്ടൊരു മണം വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് നമ്മളടുത്ത് കത്തിയോ അല്ല എന്തെങ്കിലും സ്റ്റിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കുത്തി കൊടുത്ത് നോക്കുക. അപ്പോൾ അതാ കത്തിമ്മ ചെറുതായിട്ടൊന്ന് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് വെക്കുകയാണ്. ഇനി നമുക്കൊന്നും കൂടി നോക്കി നോക്കിയൊക്കെ വെന്തണോന്ന് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ കത്തിമ്മലൊന്നും പിടിച്ചിട്ടില്ല. നമ്മളെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഒന്ന് ചെറുതായി ഒന്ന് ചൂടാറി വന്നതിന് ശേഷം നമുക്കൊരു കത്തി വെച്ചിട്ട് എന്ത് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് പോരാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ കിട്ടിയിട്ടുണ്ട്. നമ്മളെ കേക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ sponge ready, vanilla sponge ready ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. കണ്ടില്ലേ, ഒരു പണിയില്ല കേട്ടോ, വളരെ ഈസിയാണ്. എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാം കേട്ടോ. Thank you.